മഞ്ഞൾ ഇങ്ങനെ ദിവസവും ഒരു നുള്ള് കഴിച്ചാൽ ഈ ഗുണങ്ങൾ. സ്ത്രീകളുടെ ആരോഗ്യത്തിന് മഞ്ഞൾ സഹായിക്കുന്നതെങ്ങനെ? മഞ്ഞൾ കഴിക്കാൻ പ്രത്യേക വിധം. മഞ്ഞൾ നൽകുന്ന മറ്റ് ആരോഗ്യ ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഭക്ഷണത്തിൽ നിറത്തിനും രുചിക്കുമൊക്കെ ചേർക്കുന്ന മഞ്ഞൾ ആരോഗ്യ ഗുണങ്ങളുടെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ദിവസവും മഞ്ഞൾ കഴിക്കേണ്ടതുണ്ട്. ആയുർവേദ പ്രതിരോധ മരുന്നുകളുടെ ഒരു അവിഭാജ്യ ഘടകമാണ് സുവർണ സുഗന്ധവ്യഞ്ജനമായ മഞ്ഞൾ. സഹസ്രാബ്ദങ്ങളായി ഉപയോഗിച്ചു വരുന്ന ഒരു ഒറ്റമൂലിയാണ് മഞ്ഞൾ. ഈ സുഗന്ധവ്യഞ്ജനത്തിന്റെ കടുപ്പത്തിലുള്ള മഞ്ഞ നിറവും ഔഷധ ഗുണങ്ങളും അതിലെ കുർക്കുമിനോയിഡ് സംയുക്തങ്ങൾ, പ്രത്യേകിച്ച് കുർക്കുമിൻ മൂലമാണ് ലഭിച്ചിരിക്കുന്നത്. പണ്ടുകാലം മുതൽക്കേ മഞ്ഞൾ നമ്മുടെ അടുക്കളയിൽ ഒരു അവിഭാജ്യ ഘടകമാണ്. മുറിവുകൾ ഭേദമാക്കുന്നതും നവവധുവിൻ്റെ മുഖത്ത് തിളക്കം നൽകുന്നതും മുതൽ നല്ല ഉറക്കം ലഭിക്കുന്നത് വരെ മഞ്ഞളിന് അനേകം ഗുണങ്ങളുണ്ട്. എന്നാൽ മഞ്ഞളിൻ്റെ ഔഷധ ഗുണങ്ങൾ നാം പലപ്പോഴും അവഗണിക്കുന്നു. ഒരു പാചക സുഗന്ധവ്യഞ്ജനം അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനേക്കാൾ ഉപരിയായി മഞ്ഞളിന് നമുക്കറിയാത്ത ഒട്ടനവധി ഔഷധ ഗുണങ്ങളും പ്രയോഗങ്ങളും ഉണ്ട്. സ്ത്രീകളുടെ ആരോഗ്യത്തിന് ജോലിയും വീട്ടുകാര്യങ്ങളും ഒരുപോലെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്ന ഇന്നത്തെ സ്ത്രീകൾക്ക് തീർച്ചയായും സമ്മർദ്ദവും കൂടുതലായിരിക്കും. ഇതുമൂലം സ്ത്രീകൾ ആന്തരികമായി സമ്മർദ്ദം വർദ്ധിക്കുകയും അതുവഴി ഹോർമോൺ അസന്തുലിതാവസ്ഥയും ആർത്തവ അസ്വസ്ഥതയും പ്രകടമാക്കുകയും ചെയ്യും. ഇന്ന് സ്ത്രീകളും പെൺകുട്ടികളും കൈകാര്യം ചെയ്യുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇവ. ഇവിടെ മഞ്ഞൾ നിങ്ങളുടെ രക്ഷയ്ക്ക് എത്തുന്നതാണ്. ശരീരത്തെ ചൂടാക്കുന്ന സസ്യമാണ് മഞ്ഞൾ എന്നത് ആർത്തവത്തെ നിയന്ത്രിക്കുന്നതിനും ഹോർമോണുകളെ സന്തുലിതമാക്കുന്നതിനും സഹായകമാണ്. ആർത്തവ പ്രവാഹത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഗുണങ്ങളുണ്ട് മഞ്ഞളിന്. കൂടാതെ മഞ്ഞളിൻ്റെ ആൻറ്റിസ്പാസ്മോഡിക്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ആർത്തവ വേദന ഒഴിവാക്കാനും നിങ്ങളെ സഹായിക്കും. ഇത് ചർമ്മ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്നു. മുഖക്കുരു, കണ്ണിന് കീഴെയുള്ള ഇരുണ്ട വൃത്തങ്ങൾ, മുഖക്കുരുവിൻ്റെ പാടുകളും അടയാളങ്ങളും, വരണ്ട ചർമ്മം തുടങ്ങിയ പ്രശ്നങ്ങൾ മുതൽ സ്ട്രെച്ച് മാർക്കുകൾ വരെ പരിഹരിക്കാൻ മഞ്ഞൾ ഏറ്റവും ഫലപ്രദമായ ഒറ്റമൂലിയാണ്. മഞ്ഞളിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ചർമ്മത്തിന് ശക്തിയേറിയ ശുദ്ധീകരണ ഘടകമായും ചർമ്മത്തിൻ്റെ വിവിധ അവസ്ഥകൾക്കുള്ള പരിഹാരമായും മാറുന്നു. പരമ്പരാഗത ആചാരത്തിൻ്റെ ഭാഗമായി പണ്ടുകാലം മുതൽ നവവധുക്കളിലും വരന്മാരിലും മഞ്ഞൾ പുരട്ടാറുണ്ട്. ഇത് ചർമ്മത്തിന് തിളക്കം നൽകുകയും ദോഷകരമായ ബാക്ടീരിയകളെ ശരീരത്തിൽ നിന്ന് അകറ്റുകയും ചെയ്യുന്നു.
വായുകോപം അകറ്റാൻ മഞ്ഞൾ ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും വായുകോപം, വയർവീക്കം എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതിന് പ്രധാനം ദഹിക്കാത്ത കൊഴുപ്പാണ്. മഞ്ഞൾ കരളിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് പിത്തസഞ്ചിയിൽ പിത്തരസം പുറന്തള്ളുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതുവഴി കൊഴുപ്പുകൾ ദഹിക്കുവാനും ദഹന പ്രശ്നങ്ങൾ തടയാനോ ഇല്ലാതാക്കാനോ ഉള്ള ശരീരത്തിന്റെ കഴിവ് മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. വീക്കം തടയുന്നു. മഞ്ഞൾ വിവിധ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ശരീരത്തിലെ വീക്കം എന്നിവയുമായി ബന്ധപ്പെട്ട് മറ്റ് ദഹന സംബന്ധമായ അസുഖങ്ങൾ എന്നിവ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. സന്ധികളിലെ വേദന സുഖപ്പെടുത്തുന്നു. വീക്കം നീർക്കെട്ടിനും വേദനയ്ക്കും കാരണമാകുമെന്ന് നമുക്കറിയാം. മഞ്ഞളിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാണ് വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നത്. ഇത് വേദന ഒഴിവാക്കാനും സഹായിക്കുന്നു. കാൽമുട്ടിൽ വാതരോഗമുള്ള രോഗികൾക്ക് കുർക്കുമിൻ ഗുണം ചെയ്യുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് കൂടുതൽ ഗവേഷണങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. എന്നാൽ പരമ്പരാഗത വൈദ്യശാസ്ത്രം കാലങ്ങളായി സന്ധിവേദന ഒഴിവാക്കാൻ മഞ്ഞൾ ഉപയോഗിക്കുന്നുണ്ട്. മുറിവുകൾ വേഗം സുഖപ്പെടുത്താൻ മഞ്ഞളിന്റെ ആന്റി ബാക്ടീരിയൽ, ആന്റിസെപ്റ്റിക് സവിശേഷതകൾ അതിനെ മുറിവുകൾ, പൊള്ളൽ, പ്രമേഹ മുറിവുകൾ എന്നിവ വൃത്തിയാക്കാനും സുഖപ്പെടുത്താനുമുള്ള ഒരു മികച്ച പരിഹാരമാക്കുന്നു. മഞ്ഞൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം: മഞ്ഞളിലെ പ്രധാന സംയുക്തം കുർക്കുമിൻ ആണെങ്കിലും അതിന്റെ ശരീരത്തിലെ ജൈവലഭ്യത പരിമിതമാണ്. അതിനാൽ മഞ്ഞൾ മാത്രം കഴിക്കുന്നത് ഒരിക്കലും സഹായിക്കില്ല. അതിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് ഇനി പറയുന്നവയിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഘടകങ്ങളുമായി സംയോജിപ്പിച്ച് മഞ്ഞൾ കഴിക്കുക. 1. ചൂടുള്ള ഒരു കപ്പ് പാലിൽ കാൽ ടീസ്പൂൺ മഞ്ഞളും ഒരു നുള്ളു കുരുമുളകും ചേർത്ത് കുടിക്കുക. 2. ഇന്ത്യൻ കറികളിൽ കറി മസാലയുടെ ഭാഗമായി മഞ്ഞൾ, കുരുമുളക് എന്നിവ ചേർക്കുക. 3. ഒരു ചൂടുള്ള ഒരു കപ്പ് മത്തങ്ങ സൂപ്പിൽ കാൽ ടീസ്പൂൺ മഞ്ഞളും ഒരു നുള്ളു കുരുമുളകും മറ്റ് ചേരുവകൾക്കൊപ്പം ചേർത്ത് കഴിക്കുക.